ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വേറൊന്നുമല്ല, ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ്. നിങ്ങൾക്ക് ദൃഷ്ടിദോഷത്തിൽ വിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ദൃഷ്ടിദോഷം, പിന്നെ നാവ്, കരിനാക്ക്, നാവ് ദോഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, ദൃഷ്ടിദോഷം അല്ലെങ്കിൽ ഈവിളായി അല്ലെങ്കിൽ നസർദോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു പ്രയോഗം. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് എത്രത്തോളം അതിന്റെ കാര്യങ്ങളിൽ അറിയാം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് കുറച്ച് ടിപ്സ് ഞാൻ അതിനെ എങ്ങനെ നേരിടാം എന്നുള്ളത് പറഞ്ഞുതരാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പൊ എന്താണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില പെർട്ടിക്കുലർ ആൾക്കാർ, അത് അവരുടെ കുഴപ്പമല്ല, അത് അവരറിഞ്ഞു ചെയ്യുന്നതുമല്ല, അങ്ങനെ നമ്മളൊരു എന്താ പറയുക മുൻവിധിയോടെ നമുക്ക് അവരെ കാണാനും പറ്റില്ല. ചില പെർട്ടിക്കുലർ ആൾക്കാർ പറയുകയോ നോക്കുകയോ, നമ്മൾ പറയണമെന്നില്ല, ചിലർ നോക്കിയാൽ മതി, ചിലർ അഭിപ്രായം പറഞ്ഞാൽ മതി, ചിലർ ചിരിച്ചാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നാവുദോഷം പോലുള്ള പ്രശ്നങ്ങൾ, ഇവിളൈ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിനെ അത് എങ്ങനെയൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരാം. ഇപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ വന്നൊരു ആള് ഒരാള് എൻ്റെ അടുത്ത് വന്നിരുന്നു ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. പുള്ളിക്കാരിക്ക് ഒരു അമ്മൂമ്മയാണ്. അപ്പം പുള്ളിക്കാരിക്ക് വയറിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ചോദിച്ചപ്പോൾ ഇച്ചിരി പ്രായമുള്ള അമ്മൂമ്മയാണ്. ഒരാള് പറഞ്ഞെന്ന് അമ്മൂമ്മ ചിരിച്ചപ്പോൾ അമ്മൂമ്മയുടെ വയറും കൂടെ ചിരിക്കുന്നല്ലോ എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ട് പോയി. അന്ന് തൊട്ട് അമ്മൂമ്മയ്ക്ക് അസുഖങ്ങൾ, വയറ്റിന്റെ അസുഖങ്ങൾ മാറുന്നില്ല. മാറാതെ കുറെ ആശുപത്രികളിൽ പോയി മരുന്നുകളൊക്കെ കഴിച്ചു, പക്ഷെ രക്ഷയില്ല. അങ്ങനെയാണ് അവർ എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ നമ്മളതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അവർക്ക് മാറ്റം വന്നു, അവർ സുഖമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർ, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എന്റെ വേറൊരു എൻ്റെ ഒരു കസ്റ്റമർ, ഇപ്പൊ എനിക്കിങ്ങനത്തെ അനുഭവങ്ങൾ വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അവരുടെ കടയിൽ ഒരാൾ വന്നിട്ട് കച്ചവടമൊക്കെ അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി. അതിനുശേഷം അവർക്ക് ഒരു ദിവസം ഒരു പത്ത് മൂവായിരം മുതൽ അയ്യായിരം രൂപയുടെ കച്ചവടം നടത്തുന്ന സ്ഥലത്ത് താഴത്തോട്ട് പോകുന്നൊരവസ്ഥ, വളരെ മിനിമലായിട്ട് കച്ചവടം കുറഞ്ഞ ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ചില ആൾക്കാർക്ക് നമുക്കറിയാം, കുഞ്ഞുങ്ങളെ എടുത്ത് നോക്കി നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. കുഞ്ഞുങ്ങളെ കൊണ്ട് നമ്മൾ ഇച്ചിരി ഒരുക്കിയൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫംഗ്ഷനോ ഇതിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ രാത്രി കുഞ്ഞുങ്ങൾ നിർത്താതെ കരയുക, കുഞ്ഞുങ്ങൾക്ക് വയ്യായിക വരിക, അസുഖങ്ങൾ വരിക പോലുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ മിക്കവാറും നമ്മളത് നമ്മുടെ കണ്ണിൽ വരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഉദാഹരണം ഇത് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിർത്താതെ കുട്ടികൾ കരയും, വാശി പിടിച്ച് കരയുക, പിന്നെ ഉറങ്ങാതിരിക്കുക, ഇതൊക്കെ ഇതിന്റെ കുട്ടികളിൽ ഇതിന്റെ ലക്ഷണങ്ങളാണ്. മുതിർന്നവരിലാണെങ്കിൽ നമ്മൾ പുറത്തു പോയിട്ട് പോയിട്ട് വന്നു കഴിയുമ്പോൾ അതിയായ തലവേദന, തോളിന് ഭാരം, തലയ്ക്ക് ഭാരം, അകാരണമായിട്ടുള്ള ക്ഷീണം, ദേഷ്യം കൂടുക, ഇതൊക്കെ ഇതിന്റെ ഒരു റിസൾട്ടാണ്. അതായത് ദൃഷ്ടിയോ അല്ലെങ്കിൽ നാവദോഷമോ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പൊ ചിലർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വയറിന് വേദന വന്നു എന്ന് പറഞ്ഞതുപോലെ ചിലർ ഭക്ഷണം കഴിയുമ്പോൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ വായു സംബന്ധമായ പ്രശ്നങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ചിലർ നോക്കിയിട്ട് എന്തെങ്കിലും വസ്തുക്കളെ കുറിച്ച് പറഞ്ഞാൽ ആ വസ്തു പൊട്ടിപ്പോവുക, മരമാണെങ്കിൽ കരിഞ്ഞു പോവുക, അങ്ങനെയുള്ള അവസ്ഥകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് പൊടിക്കൈകൾ കൂടി ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടും. എല്ലാവരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അത് മറന്നു പോകരുത്. നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവർക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഞാനിവിടെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങൾ. അത് കാരണം നിങ്ങൾക്കൊരു കല്യാണത്തിന് പോകാനോ ഒരുങ്ങിപ്പോകാനോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, അത് പോകാൻ മടി വരുന്നൊരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് കണ്ടിരിക്കുക. വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കല്ലുപ്പ് അഥവാ റോക്ക് സാൾട്ട് എന്ന് പറയുന്ന കല്ലുപ്പ് കൊണ്ടിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം നിങ്ങൾക്ക് നിങ്ങളുടെ കടയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ നിങ്ങളോ ഒക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് തോന്നുന്ന ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് എടുത്തിട്ട് ഒന്ന് നിങ്ങളുടെ കയ്യിൽ, വലത് കയ്യിൽ കൈ കല്ലുപ്പ് പിടിച്ചിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഏകാഗ്രമായിട്ട് ഇങ്ങനെ പിടിക്കുക. ഒരു കയ്യിൽ കല്ലുപ്പ് വയ്ക്കുക, മേളിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മുടെ ദൃഷ്ടിദോഷം നാവദോഷം പോലുള്ള കാര്യങ്ങൾ ഈ കല്ലുപ്പിലേക്ക് പോകുന്നതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ കുറച്ചു നേരം അത് കയ്യിൽ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കൈക്കൊരു ചെറിയ ഭാരം തോന്നി തുടങ്ങും. ആ സമയത്ത് ഭാരം തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അത് കൊണ്ടുപോയിട്ട് വാഷ് ബേസിനോ ക്ലോസറ്റിലോ ഇട്ട് ഫ്ലഷ് ചെയ്ത് കളയുക. ഇതൊരു മാർഗമാണ്. ഇനി മറ്റൊരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ കല്ലുപ്പ് കലക്കുക. ആ കല്ലുപ്പ് നമ്മൾ ഇപ്പം വീടുകളും കടകളും ആണെങ്കിൽ കല്ലുപ്പ് വീട്ടിലൊക്കെ തളിക്കുക. ഇത് നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജിയെ കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ നിങ്ങൾ അടിച്ചു തളിയൊക്കെ കഴിഞ്ഞാൽ ഒരു ചെറിയ കല്ലുപ്പ് ഇച്ചിരി വെള്ളത്തിൽ കലക്കി പേരിന് എല്ലായിടത്തും തളിച്ചു കഴിഞ്ഞാൽ നിത്യം നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് വന്നു, അകാരണമായ ക്ഷീണം, തളർച്ച പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിടുവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനിയും ഒരുപാടുണ്ട്, എല്ലാം വീഡിയോയിൽ പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ചില കേസുകളിൽ നമ്മളത് ആ കേസിന്റെ തീവ്രത അല്ലെങ്കിൽ അതിന്റെ ആഴം നോക്കിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് എല്ലാവരും ചെയ്യേണ്ട കാര്യമല്ല, പക്ഷെ ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒന്ന്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അനുഭവങ്ങൾ ഉള്ളവരാണെങ്കിൽ ചെറിയ പാത്രത്തിനകത്ത് കാലിറക്കി വെക്കാവുന്ന ഒരു പാത്രം എടുക്കുക. അതിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ച് അതിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു പിടി കല്ലുപ്പിടുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാല് അതിനകത്ത് ആ പാത്രത്തിൽ ഇറക്കി വെക്കുക. അതൊരു പത്ത് മിനിറ്റ് അങ്ങനെ നിങ്ങൾ ഇരിക്കുക. ഇരുന്നതിന് ശേഷം വൃത്തിയായിട്ട് കാലൊക്കെ തുടച്ച് വെച്ചിട്ട് ഈ വെള്ളം നിങ്ങൾ ഫ്ലഷ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ സിങ്കിലൊഴിക്കാം, വാഴച്ചൂട്ടിലൊഴിക്കുക, അതുപോലെ ചെയ്യാം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം നിങ്ങൾ കളയുമ്പോൾ അത് തിരിച്ച് നിങ്ങളുടെ മേത്ത് പറ്റാത്ത രീതിയിൽ കളയാൻ ശ്രമിക്കുക. അപ്പൊ അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വീടിന് അകത്ത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ മാറ്റാനുള്ള വഴികളുണ്ട്, കടകളിലൊക്കെ വെക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതൊക്കെ പിന്നീട് ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ആർക്കെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുകയോ ചോദിക്കുകയോ ചെയ്താൽ ഞാൻ വിശദമായിട്ട് പേഴ്സണലി പറഞ്ഞുതരാവുന്നതാണ്, അത് വിഷയമല്ല. ഇതൊക്കെ ഈ മൂന്ന് ടിപ്പുകൾ നിങ്ങൾ മറക്കാതിരിക്കുക. കുട്ടികളാണ് അല്ലെങ്കിൽ കുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇച്ചിരി കല്ലുപ്പ് എടുക്കുക. ഇത് കുഞ്ഞിനെ ഒരു മൂന്ന് വട്ടം ശരീരം മുഴുവൻ ഉഴിഞ്ഞ് നിങ്ങൾക്ക് ഫ്ലഷ് ചെയ്ത് കളയാം. ഇനി അതല്ലെങ്കിൽ ചെറു കല്ലുപ്പ് ചെറുതായിട്ട് വെള്ളത്തിൽ കലക്കി കുട്ടിയുടെ കണ്ണിലും മുഖത്തും ഒക്കെ ഒന്ന് തുടപ്പിച്ച് ശരീരം മൊത്തം തുടപ്പിച്ചാൽ നെഗറ്റീവ് ദൃഷ്ടി, നാവ് ദോഷം പോലുള്ള കാര്യങ്ങൾക്ക്, ഞാൻ പറഞ്ഞ നോർമലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാറ്റം വരും. ഇനി ഇതല്ലാതെ ചില കേസുകൾ, അപൂർവം ചില കേസുകൾ ഇത് ഇതിൽ നിൽക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ മറ്റ് പൂജാവിധി പ്രകാരമുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ കൂടി ചെയ്തിട്ട് വേണം ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിപ്പോ നോർമലി ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടാൻ ആഗ്രഹിച്ചത്. കാര്യം എനിക്ക് ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് കേസുകൾ ഇപ്പൊ ഈ ഇടയ്ക്ക് വന്നതുകൊണ്ട് മാത്രം ഞാനിതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.